ആദരണീയരായ ഉലമാക്കളെ, ഉമറാക്കളെ, സാദാത്തുക്കളെ, മുതഅല്ലിമീങ്ങളെ, സഹോദര സഹോദരിമാരെ, നല്ലവരായ നാട്ടുകാരെ, സഹൃദയരായ ശ്രോതാക്കളെ, നമ്മുടെ ഇന്നത്തെ പരിപാടി, അതിൻ്റെ പശ്ചാത്തലം, അതിൻ്റെ പ്രാധാന്യം, ഇവിടെ ഒരുമിച്ച് കൂടിയ വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ഉലമാക്കൾ, അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങളൊക്കെ മനസ്സിലാക്കുകയുണ്ടായി. ഞാനൊരു സുദീർഘമായ പ്രസംഗത്തിന് മുതിരുന്നില്ല. അൽഹംദുലില്ലാ, ഈ കളരാന്തിരി എന്ന പ്രദേശത്ത് ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് വേണ്ടി ക്ഷണിക്കപ്പെട്ടപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇതിന് വരാം എന്ന് ഏറ്റതും. ഇന്ന് മറ്റു പല സംഗതികളും പ്രധാനമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെന്റിനറിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ മുന്നോടിയായി എസ് വൈ എസിൻ്റെ യൂത്ത് സമ്മേളനം തൃശ്ശൂർ ഇന്ന് അവസാനിക്കുകയാണ്. ആ സമ്മേളനത്തിൽ ഇന്നലെ സംബന്ധിച്ചുകൊണ്ട് ഇന്ന് അതിൽ കൂടാതെ കളരാന്തിരിയിലെ ഈ പരിപാടിക്ക് വരണം എന്ന നിർബന്ധത്തോടു കൂടി വരികയായിരുന്നു. അതിനൊന്നിലധികം കാരണങ്ങളുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാരണം നമ്മൾ ഇന്നിവിടെ ആദരിക്കുന്ന ഉസ്താദ് അവറുകൾ, അദ്ദേഹത്തെ നമ്മൾ ആദരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സമ്പത്ത് നോക്കിയിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് വല്ല രാഷ്ട്രീയ പാർട്ടികളോടും പ്രത്യേക താല്പര്യമുണ്ടോ ഇല്ലേ എന്ന് അന്വേഷിച്ചിട്ടോ, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് മറ്റേതെങ്കിലും ബന്ധങ്ങളുണ്ട് അതുകൊണ്ട് അത് റെസ്പെക്റ്റ് ചെയ്യാഞ്ഞാ പറ്റൂല എന്ന് മനസ്സിലാക്കിയിട്ടോ അല്ല, മറിച്ച് അദ്ദേഹത്തെ ഈ നാട്ടുകാരും ശിഷ്യന്മാരും എല്ലാവരും കൂടി ആദരിക്കുന്നത് ഒരൊറ്റ കാരണം മാത്രം മുന്നിൽ വെച്ചുകൊണ്ടാണ്.
തൻ്റെ ആയുസ്സിലെ നാല് പതിറ്റാണ്ട് കാലം ഈ ദീനിൻ്റെ ഹയാത്ത് ആയ അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, ഈ ദീനിൻ്റെ ഹയാത്ത് ഇൽമാണ്. അത് ഇല്ല എങ്കിൽ മുസ്ലിമീങ്ങളുടെ പേരുള്ള ഉണ്ടായതുകൊണ്ടോ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ മറ്റേതെങ്കിലും അടയാളങ്ങൾ ഉണ്ടായതുകൊണ്ടോ മുസ്ലിം പേര് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം മുഴക്കിയത് കൊണ്ടോ മുസ്ലിമീങ്ങളുടെ നിറമുള്ളതാണ് എന്ന് തെറ്റിദ്ധരിച്ച് ഏതെങ്കിലും കൊടി പിടിച്ചതുകൊണ്ടോ ഈ ദീനിനൊരിക്കലും ഹയാത്തുണ്ടാവുകയില്ല. ദീനിന് ഹയാത്തുണ്ടാകണമെങ്കിൽ ഇൽമ് വേണം. ആ ഇൽമ് ഇവിടെ ഉണ്ടാകണമെങ്കിൽ ഉലമാക്കൾ ഉണ്ടാകണം. ആ മേഖലയിൽ മാഷാ അല്ലാ ഇവിടെ ഇന്ന് നമ്മൾ ആദരിക്കുന്ന ഉസ്താദ് അവർകൾ നാൽപ്പത് കൊല്ലം ദർസ് മേഖലയിൽ വളരെ പ്രശംസനീയമായ സേവനം നടത്തി. ഇവിടെ തന്നെ മഹാനവറുകൾ ഒരു പതിറ്റാണ്ട് സേവനം നടത്തിയതിനെയൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി സംഘടിപ്പിക്കപ്പെടുന്നത് എന്ന് അറിയിച്ചപ്പോൾ അൽഹംദുലില്ലാ വല്ലാത്ത സന്തോഷം തോന്നി. തീർച്ചയായിട്ടും സാധിക്കുമെങ്കിൽ എന്തായാലും അതിന് ഞാൻ വരും എന്ന് വാക്കുകൊടുക്കുകയുണ്ടായി. ഇനി അത്ര പ്രധാനമല്ലാത്ത മറ്റു ചില കാരണങ്ങളുണ്ട്. ഞാനും ഉസ്താദും അയൽക്കാരാണ് എന്ന് പറഞ്ഞാൽ അയൽ വീട്ടുകാർ എന്നുള്ള അർത്ഥത്തിലല്ല, അയൽ നാട്ടുകാരാണ്. ഞങ്ങളുടെ രണ്ടു പേരുടെയും അങ്ങാടി കീശേരി അങ്ങാടിയാണ്. ആ അങ്ങാടിയിൽ നിന്ന് രണ്ട് കിലോമീറ്ററും രണ്ടര കിലോമീറ്ററും മാത്രമേ ഞങ്ങളുടെ രണ്ടുപേരുടെയും വീടുകൾ തമ്മിലുള്ള ദൂരമുള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ നാട്ടുകാരൻ കൂടിയായ എന്ന് പറയാൻ പറ്റിയ ഒരു പ്രധാനപ്പെട്ട മുദരിസ് ഉസ്താദിനെ, അദ്ദേഹത്തിനെ മറ്റു പരിഗണനകളൊന്നും നോക്കിയിട്ടല്ല, ദർസിൻ്റെ പേരിൽ മാത്രം ആ ദർസിനെ സ്നേഹിക്കുന്ന നാട്ടുകാർ, ആ ദർസ് നടത്തുന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ദൗത്യം എന്ന് പ്രഖ്യാപിച്ച കമ്മിറ്റിക്കാർ, ഞങ്ങളുടെ ഉസ്താദിന്റെ കൂടെ ഞങ്ങൾ ഏതറ്റം വരെയും സുന്നത്തിയമായത്തിനു വേണ്ടി പോരാടാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ച ശിഷ്യന്മാർ, ഇവരെല്ലാവരും കൂടി ഒരു ആദരവ് പരിപാടിയും ആ ദർസിന്റെ വാർഷികവും നടത്തുമ്പോൾ അത് ഞങ്ങളുടെ നാട്ടിനു കൂടിയുള്ള ഒരു അംഗീകാരമാണ് എന്ന് മനസ്സിലാക്കിയാണ് ഇന്ന് വരാൻ മറ്റൊരു പ്രചോദനം. ഇനി മൂന്നാമതൊരു പ്രചോദനം, എൻ്റെ ഉസ്താദുമാരിൽപ്പെട്ട പല ഉസ്താദുമാർ അടക്കം നമ്മുടെയൊക്കെ സുന്നത്തിയമായത്തിൻ്റെ നേതാക്കളായ പല ഉസ്താദുമാരും പഠിച്ച നാടാണിത്, പഠിപ്പിച്ച നാടാണിത്. അഥവാ ആലിമീങ്ങളുമായിട്ട് അങ്ങേ അറ്റത്തെ ബന്ധമുള്ള ഈ കളരാന്തിരിയെ നമുക്ക് സാധിക്കുമെങ്കിൽ അവിടെ പോകണം എന്ന് തന്നെയല്ലേ നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അതുകൊണ്ടും കൂടിയാണ് വന്നത്. നാലാമത്തൊരു കാരണവും കൂടിയുണ്ട്. ഞാൻ ഈ നാട്ടിലെ പുതിയാപ്പിളയാണ് എന്ന് പറഞ്ഞാൽ ഒരു കണക്കിന് അതും ശരിയാണ്. ഈ നാട് എന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്ത് ഞാൻ അണ്ടോണെന്നാണ് വിവാഹം കഴിച്ചിട്ടുള്ളത്. അപ്പോൾ അത്രയും അടുത്ത ഒരു ബന്ധവുമുണ്ട്. അൽഹംദുലില്ലാ, ഈ ബന്ധങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് ഇന്നിവിടെ വന്നത്. ഇവിടെ വന്നപ്പോഴുള്ള സന്തോഷം വരാൻ തീരുമാനിച്ചപ്പോഴുള്ള സന്തോഷത്തിൻ്റെ എത്രയോ പതിന്മടങ്ങായി വർദ്ധിച്ചു. അതിന് കാരണം ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് കേൾക്കാൻ അല്ലെങ്കിൽ ശ്രവിക്കാൻ കഴിഞ്ഞത് സെക്രട്ടറിയുടെ പ്രസംഗമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സുബ്ഹാനല്ലാ, ഒരു സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഈ ദർസിനും ഉസ്താദുമാർക്കും മുത്താലിമീങ്ങൾക്കുമൊക്കെ എത്രമാത്രം പ്രാധാന്യം നൽകുന്നു എന്നത് അദ്ദേഹത്തിൻ്റെ ഓരോ പദപ്രയോഗങ്ങളും ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും ഉമർ ഉലമാവിന് കൂടെ നിന്നു കൊടുക്കേണ്ടത് ഇതുപോലത്തെ ഉമറാക്കളാണ് എന്ന് അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ടപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടു. ഈ ദർസ് ഞങ്ങളുടെ നാടിൻ്റെ അഭിമാനമായി തന്നെയാണ് ഞങ്ങൾ കണക്കാക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, മറ്റൊരു സന്തോഷം, വന്നതിന് ശേഷം സ്റ്റേജിലിരിക്കുന്നവരെ ഞാൻ നിരീക്ഷിച്ചു. ആ നിരീക്ഷണത്തിൽ എനിക്ക് മനസ്സിലായത് ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിൽ ഈ നാട്ടുകാരെല്ലാവരും ഒറ്റക്കെട്ടാണ്. വിവിധ രാഷ്ട്രീയമായ ബന്ധങ്ങളുള്ളവരുണ്ട്. ആ രാഷ്ട്രീയ വ്യത്യാസം ഈ പരിപാടിയുടെ വിജയത്തിന് ഒരിക്കലും തടസ്സമായിക്കൂടാ എന്നവർ തീരുമാനിച്ചു. നമ്മുടെ സുന്നത്തീയമായത്തിൻ്റെ മേഖലയിൽ തന്നെ വ്യത്യസ്ത ഗ്രൂപ്പുകളെ പ്രതിനിധാനം ചെയ്യുന്നവരുണ്ട്. അവർ തീരുമാനിച്ചു നമ്മുടെ ഈ അഭിപ്രായ വ്യത്യാസം കേവലം സംഘടനാപരം മാത്രമാണ്, സുന്നത്ത് ജമാഅത്ത് പറയുന്നതിൽ ഇ കെ എ പി വ്യത്യാസമില്ല എന്നവർ തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ അവരെല്ലാവരെയും ഒരുമിച്ച് ഇവിടെ കാണാൻ കഴിഞ്ഞു.
ഞാനിവിടെ വന്നപ്പോൾ തന്നെ എനിക്ക് ഇരിപ്പിടം കിട്ടിയത് തന്നെ ബഹുമാനപ്പെട്ട എൻ്റെ സുഹൃത്തു കൂടിയായ എ വി അബ്ദുറഹ്മാൻ ഫൈസിയുടെ അടുത്തേക്കാണ്. അദ്ദേഹവും ഞാനും മറ്റൊരുപാട് കാര്യങ്ങൾ പറഞ്ഞു. സുന്നത്തി ജമാഅത്തിന്റെ വിഷയത്തിൽ ഈ നാട് മാതൃകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞതും ഞാൻ സപ്പോർട്ട് ചെയ്തതുമായ അഭിപ്രായം. ഇതൊക്കെ ഇവിടെ വന്നപ്പോൾ സന്തോഷം ഇരട്ടിച്ചു എന്ന് നിങ്ങളുടെ മുന്നിൽ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ എടുത്തുകൊണ്ട് പറയാൻ എന്നെ പ്രചോദിപ്പിക്കുകയാണ്. ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. എൻ്റെ മുന്നിലെ സ്ക്രീൻ എന്തിനു വെച്ചതാണ് എന്ന് ഞാൻ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിട്ടുണ്ട്. നേരത്തെ ഉള്ളവരത് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ സംഘാടകരത് പറഞ്ഞിട്ടുണ്ടാവൂല. പക്ഷേ ഇത്തരം സ്ക്രീനുകൾ പലതും നമ്മൾ കാണുന്നതായതുകൊണ്ട് അതിൻ്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലാകുന്നു. തീർച്ചയായിട്ടും ആ ടൈം ലിമിറ്റിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കും. നാൽപ്പത് കൊല്ലം ദർസിന് നേതൃത്വം നൽകി അവസാനം ഈ നാട്ടുകാർ ഒരു ആദരവ് നൽകുമ്പോൾ ഈ മഹല്ലത്തിൻ്റെ പ്രസിഡന്റും മറ്റുമൊക്കെ ഒരുമിച്ച് കൂടി ആ ഫലകം നൽകുകയും ഷാള് നൽകുകയും ചെയ്യുമ്പോൾ ബഹുമാനപ്പെട്ട ഉസ്താദ് നിർദ്ദേശിക്കുന്നു, ഫോട്ടോ എടുക്കണ്ട. പ്രിയപ്പെട്ടവരെ, ഫോട്ടോ എടുക്കൽ അത്യാവശ്യമുള്ളയിടത്ത് എടുക്കണ്ട എന്നാരും പറയുന്നില്ല. പക്ഷേ ഭക്ഷണം കഴിക്കുമ്പോഴും ടോയ്ലറ്റ് പോകുമ്പോഴും എല്ലാ സ്ഥലത്തും ഏതായാലും അതൊരു നല്ല കാര്യമല്ല എന്നതിൽ തർക്കമില്ല. ബഹുമാനപ്പെട്ട ഉസ്താദ് അത് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ടവരെ സംബന്ധിച്ചുള്ള മതിപ്പ് ഒന്നുകൂടി വർദ്ധിക്കുകയുണ്ടായി. ഇതൊക്കെ അത്യാവശ്യത്തിൽ മാത്രം ഒതുക്കണം എന്ന കാഴ്ചപ്പാടുകാരൻ തന്നെയാണ് ഞാനും. അല്ലാഹു തആല നമുക്കവൻ്റെ പൊരുത്തമുള്ള കാര്യങ്ങൾ വർദ്ധിപ്പിക്കാനും അവൻ്റെ പൊരുത്തമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് പരമാവധി ഫത്തഖുല്ലാഹ മസ്തത്വഴുത്തും എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ അത്തരം വിഷയങ്ങളിൽ നിന്ന് പരമാവധി അകന്നു നിൽക്കാനും തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്നുകൂടി ദുആ ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് നാൽപ്പത് വർഷം പൂർത്തിയാക്കുമ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഞാൻ തുടക്കത്തിൽ ഓതി വച്ച ആയത്ത് നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യമാണ് ആയത്തിൽ സൂചിപ്പിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തെ ഒന്ന് പഠന വിധേയമാക്കണം എന്നാണ് നമ്മോട് പറയുന്നത്. അലം തറ അന്നല്ലാഹ അൻസല മിനസ്സമായി മാഅൻ. ഈ മഴ വർഷിപ്പിക്കുന്നതിനെ സംബന്ധിച്ച്, ആ മഴ വർഷിച്ചുകൊണ്ട് ഇവിടെ ഒരുപാട് തോടുകളും നദികളും ജലസ്രോതസ്സുകളും ഒക്കെ ഉണ്ടാകുന്നതിനെ സംബന്ധിച്ച് ഇതിനെപ്പറ്റിയൊക്കെ ഗവേഷണ പഠനം നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഫഅഖ്റജ്നാ ബിഹി സമറാത്തിൻ മുഖ്തലിഫൻ അൽവാനുഹ. എന്തൊക്കെ കളറുള്ള പഴങ്ങളാണ് അല്ലാഹു തആല നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ഉൽപ്പാദിപ്പിച്ചു തന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജോഗ്രഫിക്കലായ നേച്ചർ നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കൂ. വമിനൽ ജിബാലി ജുദദുൻ ബീദുൻ വഹുംറുൻ മുഖ്തലിഫുൻ അൽവാനുഹ വഗറാബീബു സൂദ്. കരിമ്പാറകൾ കാണാം, ചമ്മൺപാതകൾ കാണാം. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, നല്ല സുന്ദരമായ മാർഗങ്ങൾ, വഴികൾ മലയോര മേഖലകളിൽ പോലും അല്ലാഹു തആല നിങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കി തന്നു. ഈ വൈവിധ്യം നിങ്ങൾ ഉൾക്കൊള്ളണം. പഴങ്ങളിലെ വൈവിധ്യം നിങ്ങൾ ഉൾക്കൊള്ളണം, പ്രകൃതിയിലെ വൈവിധ്യം നിങ്ങൾ ഉൾക്കൊള്ളണം എന്ന് പറഞ്ഞുകൊണ്ട് തൊട്ടടുത്ത ആയത്തിൽ അല്ലാഹു തആല പറയുകയാണ്, വമിനന്നാസി വദ്ദവാബി വൽഅൻആമി മുഖ്തലിഫുൻ അൽവാനുഹു കദാലിക്. ഇനി മനുഷ്യർ ചൈനക്കാരുടെ ആകൃതിയും ഇന്ത്യക്കാരുടെ ആകൃതിയും പരിശോധിച്ചാൽ, യൂറോപ്യനെയും അമേരിക്കക്കാരനെയും ഏഷ്യൻ വംശജനെയും താരതമ്യം ചെയ്താൽ ഈ മനുഷ്യന്മാർക്കൊക്കെ ഇടയിൽ എന്തെല്ലാം വൈവിധ്യങ്ങളുണ്ട്. ഈ വൈവിധ്യമൊക്കെ ഒന്നാക്കി ഒരു യൂണിഫോം ഹ്യൂമൻ ബീയിങ്, നമ്മൾ യൂണിഫോം സിവിൽ കോഡ് എന്നൊക്കെ ഇങ്ങനെ കേട്ടു വരുന്നുണ്ടല്ലോ, അതേമാതിരി മനുഷ്യരെ ഒന്നായിട്ട് ഒന്നാക്കണം. രാജ്യത്തിന് ഒരു മതം മതി, രാജ്യത്തിനൊരു ഭാഷ മതി, രാജ്യത്തിന് ഒരേ ഒരു സമയത്ത് ഇലക്ഷൻ മതി എന്നൊക്കെ മുദ്രാവാക്യം മുഴക്കുന്ന ആളുകളുണ്ട്. അതേപോലെ ഈ മനുഷ്യന്മാരെ ഒന്നാക്കണം എന്ന് ആരെങ്കിലും ആഗ്രഹിച്ചാൽ അതൊന്നും തന്നെ നടക്കാൻ പറ്റുന്നതല്ല. കാരണം ഈ വൈവിധ്യമൊക്കെ സൃഷ്ടാവ് ലോകത്തിന് കൽപ്പിച്ചു നൽകിയതാണ്. ജാതി, മത, വർഗ, വർണ്ണ, ദേശ, ഭാഷ, ലിംഗ വ്യത്യാസങ്ങൾ, ഈ വ്യത്യാസങ്ങൾ അഖിലവും പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ഈ പ്രപഞ്ചത്തിന് നിർബന്ധിച്ച് കൽപ്പിച്ചു നൽകിയതാണ്. ഇതില്ലാതെയാക്കാൻ ഏത് പാർട്ടി ഏത് രാജ്യത്ത് അധികാരത്തിൽ വന്നാലും സാധിക്കുകയില്ല എന്ന് പറഞ്ഞ അല്ലാഹു സുബ്ഹാനഹു വ തആല തുടർന്ന് പറയുന്ന കാര്യം, ഇന്നമാ യഖ്ഷല്ലാഹ മിൻ മിൻ ഇബാദിഹിൽ ഉലമാ. പ്രപഞ്ചത്തിലെ ജന്തുക്കളിലെ, ജീവജാലങ്ങളിലെ, മലനിരകളിലെ, അതുപോലെ തന്നെ ജലസ്രോതസ്സുകളിലെ, പ്രപഞ്ചത്തിലഖിലം ഉള്ള നിലനിൽക്കുന്ന ഈ വൈവിധ്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറാനും പ്രവർത്തിക്കാനും ജീവിക്കാനും കഴിയുന്ന യഥാർത്ഥ അറിവുള്ള യഥാർത്ഥ ജ്ഞാനിക്ക് മാത്രമേ യഥാർത്ഥ ഖശിയത്തുല്ലാ, അള്ളാഹുവിനെ ഭയപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിതാബ് നന്നായി ഓതണം, ശാസ്ത്രം നന്നായി പഠിക്കണം, സ്കൂളിൽ പറഞ്ഞയക്കണം, വിദ്യാഭ്യാസപരമായി ഉയരണം. അങ്ങനെ എത്രമാത്രം ഉയരുന്നുവോ അതിനനുസരിച്ച് പ്രിയപ്പെട്ടവരെ, ഈ പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കി ഈ പ്രപഞ്ചത്തിന്റെ ഉള്ളിൽ പ്രപഞ്ച സൃഷ്ടാവ് സജ്ജീകരിച്ചിരിക്കുന്ന, ആസൂത്രണം ചെയ്തിരിക്കുന്ന ആ വിശാലമായ ലോകത്തെ മനസ്സിലാക്കി സൃഷ്ടാവിനെ കണ്ടെത്തുന്നവൻ ആരോ, അങ്ങനെ അള്ളാഹുവിനെ ഭയപ്പെടുന്നവൻ ആരോ, അയാളാണ് യഥാർത്ഥ ദൈവഭക്തിയുള്ളവൻ. അല്ലാതെ ഒരുപക്ഷെ ഖബറിലെ ശിക്ഷ മാത്രം കേട്ടുകൊണ്ട്, അല്ലെങ്കിൽ നരകത്തിലെ മാലിക് റളിയല്ലാഹു അൻഹു നരകം കാക്കാൻ നിയോഗിക്കപ്പെട്ട മലക്കാണ്, ആ മലക്കിന്റെ ഇഖ്സഊ ഷട്ടപ്പ് എന്ന് പറയുന്ന വാണിംഗ് കേട്ട് അതുകൊണ്ട് പേടിച്ചാൽ പോരാ, മറിച്ച് പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കി ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച സൃഷ്ടാവിനെ മനസ്സിലാക്കി ആ സൃഷ്ടാവിന്റെ നിയമമാണ് മനുഷ്യ നിർമ്മിത നിയമങ്ങളെക്കാൾ നമ്മൾ അംഗീകരിക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ളത് എന്ന ബോധം വരുമ്പോഴേ ശരിയായ ഖശിയത്തുല്ലാ ഇതുണ്ടാവുകയുള്ളൂ എന്ന പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. നൂറ്റി അഞ്ച് വർഷം ദർസ് നടത്തിയ ഒരു വലിയ പണ്ഡിതനെ ഈ അവസരത്തിൽ ഞാൻ ഇവിടെ അനുസ്മരിക്കുകയാണ്. നമ്മുടെ ഉസ്താദ് നാൽപ്പത് വർഷം ദർസ് നടത്തിയതിൻ്റെ പേരിൽ നമ്മൾ ആദരിക്കുകയാണ്. വളരെ നല്ല കാര്യമാണ് ഈ മഹല്ലിൻ എടുത്ത തീരുമാനം എന്നൊന്നുകൂടി ഞാൻ ഊന്നിപ്പറഞ്ഞുകൊണ്ട് നൂറ്റിയഞ്ച് ദർസ് നട വർഷം ദർസ് നടത്തിയ ഒരു വലിയ മുദരിസുണ്ടായിരുന്നു. ആ മുദരിസിന്റെ പേരെന്താണെന്നറിയാമോ നിങ്ങൾക്ക്? മുഹമ്മദ് ബിൻ ഇസ്മായിൽ. ഇമാം ബുഖാരി തങ്ങളല്ല, മുഹമ്മദ് ബിൻ ഇസ്മായിൽ എന്ന് തന്നെയാണ് ഇമാം ബുഖാരി തങ്ങളുടെ പേരും. ഞാൻ പറയുന്ന മുഹമ്മദ് ബിൻ ഇസ്മായിൽ എന്ന് പറഞ്ഞാൽ അബുൽ ഹസൻ മുഹമ്മദ് ബിൻ ഇസ്മായിൽ അസ്സാമറായി എന്ന് പറയുന്ന ഇറാഖിലെ ആദ്യകാല പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ വളരെ പ്രശസ്തനാണ്. അദ്ദേഹത്തിന്റെ പ്രശസ്തിക്ക് ഒരു ഉദാഹരണം മാത്രം പറഞ്ഞാൽ മതി. ബഹുമാനപ്പെട്ട ഇബ്രാഹിമുൽ ഖവ്വാസ് അദ്ദേഹം തൗബ ചെയ്ത് ഈ സുഹുദിന്റെ മേഖലയിലേക്ക് എത്തിയത് ഇബ്രാ ഈ പറയപ്പെട്ട മുഹമ്മദ് ബിൻ ഇസ്മായിൽ എന്ന് പറയുന്ന സാമറായിയുടെ ദർസിൽ പഠിച്ചതിന് ശേഷമാണ് എന്ന് ചരിത്രം രേഖപ്പെടുത്തുകയാണ്. ഷിബിലി ഷിബിലിയായി ഉയർന്നത് ഇദ്ദേഹത്തിന്റെ മുതഅല്ലിമായതിനു ശേഷമാണ് എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുകയാണ്. ഈ ഉസ്താദിന് ഈ വലിയ സ്ഥാനം ലഭിച്ചത് സരിയു സിഖത്തിയുമായുള്ള നിരന്തര ബന്ധം കാരണമാണ് എന്നും ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുകയാണ്. നൂറ്റിയഞ്ച് വർഷം ദർസ് നടത്തണം എങ്കിൽ അദ്ദേഹം എത്ര കാലം ജീവിച്ചിട്ടുണ്ടാകും? അതേ, ഹിജ്റ ഇരുന്നൂറ്റി രണ്ടിൽ ജനിച്ച് മുന്നൂറ്റി ഇരുപത്തിരണ്ടിലാണ് പ്രിയപ്പെട്ടവരെ അദ്ദേഹം വഫാത്താകുന്നത് എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് വർഷം ബഹുമാനപ്പെട്ടവർ ജീവിക്കുകയുണ്ടായി. പതിനഞ്ചാമത്തെ വയസ്സിൽ ദർസ് ആരംഭിച്ച അദ്ദേഹം അവസാനം തന്റെ നൂറ്റി ഇരുപതാമത്തെ വയസ്സിൽ മരിക്കുമ്പോൾ അദ്ദേഹം ദർസ് മേഖലയിൽ നൂറ്റി അഞ്ച് വർഷം പൂർത്തിയാക്കിയിരുന്നു. ശിഷ്യൻ പറയുന്ന ഒരു സംഭവം മാത്രം ഉദ്ധരിച്ച് ഞാൻ ഇവിടെ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ശിഷ്യൻ പറയുകയാണ്, ഒരു ദിവസം മഗ്‌രിബിന്റെ സമയം ബാങ്ക് കൊടുത്തു. ബാങ്ക് കൊടുക്കുന്നത് അദ്ദേഹം കേൾക്കുന്നുണ്ട്. പക്ഷേ നിസ്കരിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ചെറിയ ഒരു അബോധാവസ്ഥയിൽ ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിനു ഇസ്മായിൽ സാമറായി ചെറിയ ഒരു ഗൈബൂപത്തിലേക്ക്, ഒരു ചെറിയ അബോധാവസ്ഥയിലേക്ക് പോയി. പക്ഷേ ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം അദ്ദേഹം തന്റെ അബോധാവസ്ഥയിൽ നിന്നുണർന്നു. ഉണർന്നതിന് ശേഷം അദ്ദേഹം അതാ തന്റെ ശിഷ്യന്മാർ കൂടിയിരിക്കുന്ന മജ്ലിസാണ്, അവിടെ നിന്ന് വീടിന്റെ ഒരു മൂലയിലുള്ള വാതിൽക്കലേക്ക് നോക്കിക്കൊണ്ട് പറയുകയാണ്, ഖിഫ് ഖലീലൻ, വെയിറ്റ് ഫോർ എ വൈൽ, അല്പസമയം അവിടെ വെയിറ്റ് ചെയ്യൂ. ശിഷ്യന്മാരൊക്കെ നോക്കി, ഉസ്താദ് ആരോടാണ് അല്പസമയം വെയിറ്റ് ചെയ്യണം എന്ന് പറയുന്നത്? ആരെയും കാണാനില്ല. തുടർന്ന് ഉസ്താദ് പറയുകയാണ്, ഇന്നമാ ഉമിർത ബിഹി ഫലാ യഫൂതുക്, നിങ്ങളോട് എന്ത് കാര്യമാണോ കൽപ്പിക്കപ്പെട്ടത് അതൊരിക്കലും ഫൗത്താകുന്ന പ്രശ്നമില്ലല്ലോ. വ അമ്മാ മാ ഉമിർതു ബിഹി അന ഫഖദ് യഫൂത്, എന്നോട് കൽപ്പിക്കപ്പെട്ട കാര്യം അതൊരു പക്ഷേ ഫൗത്തായേക്കാം, അതുകൊണ്ട് നിങ്ങൾ അല്പം വെയിറ്റ് ചെയ്യണം. ആരോടായി സംസാരിക്കുന്നത്? ശിഷ്യന്മാർ അത്ഭുതപ്പെട്ടു, അവർക്കൊന്നും മനസ്സിലാകുന്നില്ല. മഹാനവറുകൾ വുളു ചെയ്ത് നിസ്കരിച്ചു. നിസ്കരിച്ചതിന് ശേഷം ഖിബിലായിലേക്ക് തിരിഞ്ഞ് ഒരു മയ്യിത്ത് എങ്ങനെയാണോ കിടത്തപ്പെടുന്നത് അതുപോലെ സ്വന്തമായി അങ്ങ് കിടന്ന് കണ്ണു പൂട്ടി കലിമത്തു ഷഹാദത്ത് ഉറക്കെ ചൊല്ലുകയാണ്. പ്രിയപ്പെട്ടവരെ, ഏതാനും നിമിഷങ്ങൾക്കകം ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിൻ ഇസ്മായിൽ സാമറായി ഈ ലോകത്തോട് വിട പറയുകയാണ്. ആ നേരത്താണ് ശിഷ്യന്മാർക്ക് മനസ്സിലായത്, അല്പസമയം വെയിറ്റ് ചെയ്യണം, നിങ്ങളോട് കൽപ്പിക്കപ്പെട്ട കാര്യം എന്തായാലും നിങ്ങൾ ചെയ്തേ അടങ്ങൂ, അത് നഷ്ടപ്പെടൂല. എന്നാൽ എന്നോട് കൽപ്പിക്കപ്പെട്ട നിസ്കാരം അതൊരു പക്ഷേ ഫൗത്താകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞത് മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം ആ മലക്കിനോടായിരുന്നു. ശിഷ്യന്മാര് പിന്നീട് ചർച്ച ചെയ്യുകയാണ്, മുഹമ്മദ് ബിൻ ഇസ്മായിൽ സാമറായി ഈ മഹാമനുഷ്യൻ ഈ ഒരവസ്ഥയെ എത്തിച്ചത് എന്തുകൊണ്ടാണ്?
അവിടെയാണ് ശിഷ്യന്മാര് ഗുരുവിന് ഏറ്റവും വലിയ ആദരവ് നൽകുന്നത്, വലിയ സർട്ടിഫിക്കറ്റ് നൽകുന്നത്. ഞങ്ങളുടെ ഗുരുവിന്റെ ചരിത്രം അറിയാണോ അറിയണോ ജനങ്ങളെ നിങ്ങൾക്ക്? ഞങ്ങളുടെ ഗുരു ഒരിക്കൽ ഹജ്ജിന് ഒറ്റക്ക് യാത്ര പോവുകയാണ്. അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ കളറ് വളരെ കറുത്തിട്ടാണ്. അദ്ദേഹത്തിന് സൗന്ദര്യം തീരെയില്ല. കാഴ്ചയിൽ തന്നെ ഒരു ഫക്കീറാണ് എന്ന് ആർക്കും തോന്നും. യാത്ര ചെയ്യുകയാണ് ഹജ്ജിന് വേണ്ടി. ആ സമയത്ത് ഒരു മുതലാളി, ഒരു ബിസിനസ്സുകാരൻ ഒറ്റക്ക് യാത്ര ചെയ്യുന്ന ഈ മനുഷ്യനെ കണ്ടപ്പോൾ തെറ്റിദ്ധരിച്ചു, ഇദ്ദേഹം ഏതോ യജമാനനിൽ നിന്ന് ഓടിപ്പോകുന്ന അടിമയാണ്. ഇദ്ദേഹം ചെന്നുകൊണ്ട് ചോദിച്ചു, നീ അടിമയല്ലേ? ആ ഉസ്താദ് പറഞ്ഞു, അതെ ഞാൻ അടിമയാണ്. നീ നിന്റെ യജമാനനിൽ നിന്ന് ഓടിപ്പോവുകയല്ലേ? അതെ, ഞാൻ യജമാനനിൽ നിന്ന് ഓടിപ്പോവുകയാണ്. ഈ പറഞ്ഞത് കളവായിരുന്നില്ല. നമ്മളെല്ലാവരും അള്ളാഹുവിന്റെ അടിമകളാണ്, തർക്കമില്ല. അദ്ദേഹം മറുപടി പറഞ്ഞത് ആ അർത്ഥത്തിലാണ്. ശരിയാണ്, നമ്മൾ അള്ളാഹു താലായുടെ വിധിവിലക്കുകൾ അനുസരിക്കാതെ അവന്റെ കൽപ്പനകളിൽ നിന്ന് എപ്പോഴും ഓടിപ്പോകുന്നവരാണ് എന്ന അർത്ഥത്തിലാണ് യജമാനനിൽ നിന്ന് ഓടിപ്പോവുകയല്ലേ എന്ന് ചോദിച്ചപ്പോ അതേ എന്ന് പറഞ്ഞത്. ആ സമയത്ത് ഈ മുതലാളി പറഞ്ഞു, എന്നാൽ ഇന്ന് മുതൽ നീ എൻ്റെ അടിമയാണ്. ആ മനുഷ്യൻ പറഞ്ഞു, ഓക്കെ, എനിക്കൊരു വിസമ്മതവുമില്ല. ഇദ്ദേഹത്തിന്റെ കൂടെ പോയി. ആ മുതലാളി അദ്ദേഹത്തോട് ഒരുപാട് പണികൾ ഒന്നിന് പിറകെ ഒന്നായി കൽപ്പിച്ചു. കൽപ്പിക്കപ്പെടുന്ന പണികളൊക്കെ വളരെ കൃത്യമായി എന്ന് മാത്രമല്ല, മുതലാളിയുടെ പതിറ്റാണ്ട് കാലത്തെ അനുഭവത്തിൽ അതുവരെ താൻ ജോലി ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്ന ഒരു തൊഴിലാളിയും അത്ര വൃത്തിയിൽ ജോലി ചെയ്യാറുണ്ടായിരുന്നില്ല. വളരെ മികച്ച രീതിയിൽ പ്രവർത്തിച്ചപ്പോൾ ഈ അടിമയാണെന്ന് തെറ്റിദ്ധരിച്ച മനുഷ്യനെ മുതലാളി ഖൈർ ഖൈർ എന്ന് വിളിക്കാൻ തുടങ്ങി. അവസാനം മുതലാളിക്ക് വലിയ ഒരു നെയ്ത്ത് കേന്ദ്രമുണ്ട്. ആ നെയ്ത്ത് കേന്ദ്രത്തിൽ കൊണ്ടുപോയി നന്നായി വസ്ത്രങ്ങൾ നെയ്തെടുക്കണം എന്നുള്ള ഡ്യൂട്ടി കൊടുത്തു. അക്കാലം വരെ ഇറാഖിൽ ഒരു നെയ്ത്തുശാലയിൽ നിന്നും നെയ്തെടുക്കുന്ന വസ്ത്രത്തെ പോലെയല്ല, അതിനേക്കാൾ ബ്യൂട്ടിഫുള്ളായ, അതിനേക്കാൾ നല്ല മികച്ച വസ്ത്രം ഇദ്ദേഹം നെയ്തുണ്ടാക്കാൻ തുടങ്ങി. ആ സമയത്ത് മുതലാളി അദ്ദേഹത്തിന് ഖൈറ് എന്ന പേരിലേക്ക് ഒരു കഷ്ണവും കൂടി കൂട്ടി ഖൈറുന്നസാജ് എന്ന പേര് നൽകി. പ്രിയപ്പെട്ടവരെ, മുതലാളി പറയുന്ന സമയത്തൊക്കെ ഭംഗിയായി ജോലി ചെയ്തു. അല്ലാത്ത സമയങ്ങളിലൊക്കെ അള്ളാഹുവിൻ്റെ ഇബാദത്തിൽ മുഴുകി. ആളുകളെ കിട്ടുമ്പോൾ അവർക്ക് ഇൽമു പഠിപ്പിച്ചു കൊടുത്തു. ഈ രീതിയിൽ ആരോടും തർക്കിക്കാതെ, ആരോടും ശണ്ട കൂടാൻ പോകാതെ, എല്ലാവരോടും നല്ല സ്നേഹത്തിൽ കഴിഞ്ഞ ഉസ്താദായിരുന്നു ഞങ്ങളുടെ ഉസ്താദ്. അക്കാരണത്താലാണ് മരണത്തിന്റെ സമയമായപ്പോൾ അസ്രായേലിനെ നോക്കിക്കൊണ്ട് അല്പം വെയിറ്റ് ചെയ്യൂ, എനിക്ക് നിസ്കരിക്കാനുണ്ട്, എന്റെ നിസ്കാരം ഖളാ ആകാൻ സാധ്യതയുണ്ട്, നിങ്ങളെ ഏൽപ്പിക്കപ്പെട്ടത് എന്റെ റൂഹ് പിടിക്കാനാണ്, അതെന്തായാലും നിങ്ങൾക്ക് മിസ്സാവുകയില്ലല്ലോ എന്ന് പറഞ്ഞ് തന്റെ മഗ്‌രിബ് നിസ്കാരം നിർവഹിച്ച് ആ മരിക്കാൻ വേണ്ടി സർവസന്നദ്ധതയോടുകൂടി കിടന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഇതാണ് യഥാർത്ഥ ആലിമീങ്ങളുടെ സ്വഭാവം. ഞാൻ ആദ്യം ഓതിവച്ച ആയത്തിന്റെ അവസാനം ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. പക്ഷേ വളരെ ഖേദകരമെന്ന് പറയട്ടെ, പണ്ഡിതന്മാർ രാഷ്ട്രീയക്കാർക്ക് വഴിപ്പെടുകയും ദീനീ കാര്യങ്ങൾ പറയാൻ ഭയപ്പെടുകയും ചെയ്യുന്നതോ, അതല്ലെങ്കിൽ ദീനീ കാര്യങ്ങൾ രാഷ്ട്രീയക്കാർക്ക് ഒപ്പിച്ചു പറഞ്ഞുകൊണ്ട് മതത്തിന്റെ ശാസനകളെ കാറ്റിൽ പറത്തുന്നതോ ആയ അവസ്ഥ ലോകത്തെല്ലായിടത്തും കണ്ടുവരുന്നതാണ്. ഇതിനപവാദമായി വളരെ കുറഞ്ഞ ആലിമീങ്ങളെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഉള്ളൂ എന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ദർസിലൂടെ നമുക്ക് സുന്നത്തിയമായത്ത് ശരിയായ രീതിയിൽ പറയുകയും പഠിപ്പിക്കുകയും സ്വന്തം ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന നല്ല ആലിമീങ്ങളെ വളർത്തിയെടുക്കണം. ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ ഈ നാല് പതിറ്റാണ്ട് നീണ്ട ഈ വൈജ്ഞാനിക യാത്ര ഞാൻ ആദ്യം ഓതിവച്ച ആ പദ്യത്തിന്റെ അവസാനത്തെ വരിയിൽ പറയുന്നത് പോലെ ഫഫുസ് ബിഇൽമിൻ തഈഷ് ഹയ്യൻ ബിഹി അബദാ. നീ ശരിയായ ഇൽമനുസരിച്ച് ജീവിച്ചോ, നീ ഇൽമു പഠിച്ച് ഇൽമനുസരിച്ച് അമൽ ചെയ്തു, നിന്റെ ജീവിതം ആ ഇൽമിലാണോ? മറ്റുള്ളവർക്ക് പല താല്പര്യങ്ങളും ഉണ്ടാകാം, നിന്റെ അടുത്തേക്ക് പ്രലോഭനങ്ങൾ പലതും വരാം, പല പ്രകോപനങ്ങളും ഉണ്ടാകാം. നിങ്ങൾ സൂറത്തുൽ മുനാഫിഖൂനയിൽ കേട്ടിട്ടില്ലേ പ്രിയപ്പെട്ടവരെ, ലാ തുൻഫിഖൂ അലാ മൻ ഇൻദ റസൂലില്ലാ, ദർസിലെ മുതഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കരുത്, ദർസ് പൂട്ടിക്കണം, മുദരിസിനെ പുറത്താക്കണം എന്ന് പറഞ്ഞവർ ഉണ്ടായിരുന്നു എന്നത് സൂറത്തുൽ മുനാഫിഖിലു മുനാഫിഖൂനയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നില്ലേ ഖുർആൻ? എന്നാൽ അത്തരം വിഷയങ്ങൾക്കൊന്നും വശം വതരാകാതെ ഫഫുസ് ബിഇൽമിൻ തഈഷ് ഹയ്യൻ ബിഹി അബദാ, നല്ല ആലിമീങ്ങളുടെ ഇസ്സത്തനുസരിച്ച് നീ ജീവിച്ചാൽ നീ മരിച്ചാലും ജീവിച്ചിരിക്കും. ഫന്നാസു മൗതാ വല്ലഹിയ വൽ ഫന്നാസു മൗതാ, ജനങ്ങൾ മുഴുവൻ ആ മൗത്തയാണ്. അതേ സമയം ആലിമ് മാത്രമേ ഹയാത്തായി ശരിയായ ജീവനുള്ള ആളുകളുള്ളൂ എന്ന് ബഹുമാനപ്പെട്ട അലിയുബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകൾ അവസാനമായി ഉദ്ധരിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ ഉഖ്റവിയായ ആലിമീങ്ങളെ കൂട്ടത്തിൽ നമ്മുടെ മുഴുവൻ ആലിമീങ്ങളെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആ ഉഖ്റവിയായ ആലിമീങ്ങളെ വളർത്തിക്കൊണ്ടുവരാൻ, നമ്മുടെ ദർസുകളെ പരിപോഷിപ്പിക്കാൻ ഈ കളരാന്തിരി മഹല്ല് നടത്തുന്ന ശ്രമങ്ങളിൽ അല്ലാഹു തആല ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. മറ്റുള്ള മഹല്ലുകാർക്കും അതേപോലെ ആലിമീങ്ങളെ വളർത്തിയെടുത്ത് ദീനിനെ ഖിയാമത്ത് നാൾ വരെ നിലനിർത്തുന്നതിൽ വളരെ നല്ല റോള്, അവരുടേതായ കോൺട്രിബ്യൂഷൻ, അവരുടേതായ എല്ലാവിധ സംഭാവനകളും അർപ്പിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾക്ക് അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. നമ്മുടെ മുഴുവൻ ഉസ്താദുമാർ, ആലിമീങ്ങൾ, സുന്നത്തി ജമാഅത്തിന്റെ നേതാക്കൾ, നമ്മുടെ പ്രവർത്തകർ എല്ലാവർക്കും സുന്നത്തി ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ആഫിയത്തും ദീർഘായുസ്സും തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അവസാനം നമ്മെ എല്ലാവരെയും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന ദുആയോടുകൂടി അവസരം നൽകിയതിന് ക്ഷണിച്ചതിനൊക്കെ നന്ദി രേഖപ്പെടുത്തി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.